വീട്ടിൽ ചെറിയൊരു ഓഫീസ് റൂമാണ്. അപ്പൊ ഭാര്യ ഇങ്ങനെ എപ്പോഴും പറയും, വീട് മൊത്തം പെയിന്റ് അടിക്കാനയക്കണെന്ന് പറയും. അതൊക്കെ മൊത്തം പെയിന്റ് അടിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമൊക്കെ ഒത്തു വരണ്ടേ. അപ്പൊ ഒരു ദിവസം പെണ്ണുങ്ങൾ പറഞ്ഞു, മൊത്തം പെയിന്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓഫീസ് റൂമെങ്കിലും ഒന്ന് പെയിന്റ് അടിക്കണം എന്നാണ്. ഇതിവളിങ്ങനെ വല്ലാതെ പറഞ്ഞപ്പോ എനിക്കും തോന്നി, കുറച്ച് പെണ്ണുങ്ങൾ പറഞ്ഞത് നമ്മൾ അനുസരിക്കണമല്ലോ. എന്താ നിങ്ങളെ അഭിപ്രായം? ഏ ഇവിടെ കൂടുതൽ അനുസരിക്കേണ്ടി വരും. നിങ്ങൾ പുതിയാപ്പിള്ളാരുടെ രാജ്യമാണ് ഇവിടെ. അള്ളാഹു തആല ഖൈറ് തരട്ടെ. ഇവിടെ പുതിയാപ്പിള്ളാരുടെ രാജ്യം. അപ്പോ ഞാൻ എന്ത് ചെയ്തു, ആ പെയിന്റ് തരുന്ന കച്ചവടക്കാരന് വിൽക്കുന്ന കച്ചവടം അവനോട് കുറച്ച് പെയിന്റിന് വിളിച്ചു പറഞ്ഞു. റെഡിയായി. പെയിന്റൊക്കെ കടം കൊണ്ടുവന്നു. പണിക്കാർക്ക് കൂലി കൊടുക്കാനുള്ള പണിക്കാർക്ക് കൂലിയൊക്കെ കൊടുത്ത് പെയിന്റിന്റെ കടം വീടിയിട്ടില്ല. അപ്പൊ ഈ പെയിന്റ് അടിച്ചതൊക്കെ കാണാനും ഇത് സന്തോഷിക്കാനും ഒക്കെ കൂടെ ആയിട്ട് കെട്ടിച്ച മൂന്ന് പെൺമക്കളും കുട്ടികളൊക്കെ വിരുന്നു വന്ന് ഞാനോലൊക്കെ സന്തോഷിപ്പിച്ചൊക്കെ അവിടെ ഇരുത്തി ഞാൻ വയലിന് പോന്നു. രാത്രി വയല് കഴിഞ്ഞ് ചെന്ന് ബെല്ലടിച്ചു നോക്കുമ്പോ ആരെ സൗണ്ടും ഇല്ല. അപ്പൊ ഭാര്യ പതുക്കെ വന്നിട്ട് വാതിൽ തുറന്നു. ആ പെയിന്റ് അടിച്ച റൂമുണ്ടല്ലോ, ആ റൂമിൽ ഇവർ ഒമ്പത് പേരക്കുട്ടികളുണ്ട്. L K G, U K G, രണ്ട് പ്രീ കെ ജി, രണ്ട് മൂന്നാം ക്ലാസ്. ഇവർക്കിങ്ങനെ ഈ പെയിന്റൊക്കെ അടിച്ചിട്ട് ചുമരൊക്കെ നല്ല വൃത്തിയായി കണ്ടപ്പോഴേ ആ ചുമരുമ്മ ഇനി ഒരു സ്ഥലത്ത് ചിത്രം വരക്കാൻ ബാക്കിയില്ല. നിങ്ങൾക്ക് ചിരിച്ചാൽ മതി, എൻ്റെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ പൈസ പെയിന്റുകാരന് കൊടുക്കാൻ ബാക്കിയാണ്, മനസ്സിലായോ? പണിക്കാർക്ക് മാത്രം കാശ് കൊടുത്തിട്ടുള്ളൂ. അള്ളാഹു റബ്ബി, ചുമരുമ്മ ഇങ്ങനെ നോക്കുമ്പോ ചില വിദ്വാൻമാര് എന്ത് ചെയ്തിക്കണേ, സ്റ്റൂളൊക്കെ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ട് ചുമര് മുഴുവനും ചിത്രം വരച്ച് റെഡിയാക്കി വെച്ചു. ഇതൊക്കെ ഇങ്ങനെ ചിത്രം വരച്ച് റെഡിയാക്കി വെച്ച് ഞാൻ വരുമ്പം എന്തായിരിക്കും ഇനി സ്ഥിതി? അതെ, എൻ്റെ സ്ഥിതി അവിടെ കേട്ടെ. നിങ്ങളാണെങ്കിൽ എന്താ മട്ടം? ആ, നിങ്ങളിപ്പോ എൻ്റെ പേരിലായപ്പോ നിങ്ങൾക്ക് ഇങ്ങനെ ശരി, നിങ്ങളാണ് ആ വാപ്പാന്ന് വിചാരിച്ചാൽ എന്തായിരിക്കും മട്ടം? ഏ ഒരു ബദർ അവിടെ നടക്കുമോ നടക്കൂലേ? ഏ ആഹാ, ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ എന്ത് ചെയ്തു, ഞാനിങ്ങനെ വേദ പറഞ്ഞ് നടക്കുന്ന ആളായതുകൊണ്ടായിരിക്കും ഞാൻ ഈ വാതിൽ തുറന്ന് ഈ ചുമരൊക്കെ ഇങ്ങനെ ചിത്രം വരച്ച് കണ്ടപ്പോ ഞാൻ മെല്ലെ ഒന്ന് കൈമുട്ടിയിട്ട് ഹാ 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 ഉഷാറായിട്ടുണ്ടല്ലോ ഉഷാറായിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ ഇങ്ങനെ അറിയുമെങ്കിൽ നമുക്ക് പെയിന്റിങ്ങിന് ആളെ വിളിക്കേണ്ടിയിരുന്നില്ല. ഈ ചിത്രം ആരാ വരച്ചത്? ഓനിക്കാണ് ഫസ്റ്റ് എന്ന് പറഞ്ഞു. അപ്പൊ ബെഞ്ചിന്റെ ഉള്ളിൽ നിന്ന് ഒരാൾ കട്ടിന്റെ ഉള്ളിൽ നിന്ന് എണീറ്റ് വന്നിട്ട് ഇപ്പൊ അത് ഞാനാണെന്ന് പറഞ്ഞു. അല്ലാ, മൂന്ന് മിനിറ്റ് കൊണ്ട് കള്ളന്മാര് മുഴുവനും ഹാജരായി. ആ, ഞാൻ എൻ്റെ ചെറിയ മോനോട് പറഞ്ഞു, ഒരു കാര്യമുണ്ട്, ഈ ചിത്രം വരച്ച ആളുകൾക്കൊക്കെ സമ്മാനം കൊടുക്കണം. അതുകൊണ്ട് ഇപ്പം എല്ലാവരും ഉറങ്ങുക, നാളെ എല്ലാവർക്കും സമ്മാനം തരാം. രാവിലെ വിളിച്ചിട്ട് ഇതാരാ ഇതാരാ വരച്ചത്? ഇത് ഇന്നാൾ ഒരു ഒരു മോളെ കുട്ടി. ഓനിക്കൊരു പുസ്ത പുസ്തകവും ഒരു പെൻസിലും കൊടുത്തു. ഇതായിരിക്കാം ഇതൊരാൾ, ഓനിക്കൊരു പുസ്തകം പെൻസിലും കൊടുത്തു. ആ ഒമ്പത് പേരക്കുട്ടികൾക്ക് ഒമ്പത് പുസ്തകവും കൊടുത്തു, ഒമ്പത് കളർ പെൻസിലും കൊടുത്തു. ഇവരെല്ലാവരും നിർത്തിയിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ചിത്രമൊക്കെ ഉഷാറായിട്ടുണ്ട്, നിങ്ങളെ കലകളൊക്കെ ഉഷാറായിട്ടുണ്ട്, എല്ലാവർക്കും ഫസ്റ്റ് മാർക്ക് തരാം. എല്ലാവരുടെ ബുക്കിലും ഒക്കെ ഒന്ന് ഇങ്ങനെ സ്റ്റാർ വരച്ചു കൊടുത്തു, ഇത് വരച്ചു കൊടുത്തു ഒക്കെ റെഡിയാക്കിയിട്ട് ഇവരോട് ഇനി നിങ്ങൾ വരക്കുമ്പോൾ കടലാസിൽ വരച്ചാൽ മതി, ഒന്നും ചുമരുമ്പ വരക്കരുത് കേട്ടോ. അള്ളാഹു റബ്ബി. ഇപ്പം നമ്മളെ റിസാലയിലുണ്ടല്ലോ കുട്ടികളൊരു ചിത്രം വരക്കൽ, ആ ചിത്രം വരക്കലിൽ നമ്മളെ പേരക്കുട്ടിക്കാണ് ഫസ്റ്റ്.